അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ അഞ്ചാം തരത്തിലേക്ക് തയ്യാറാക്കിയ മസാൽ ഫിഖ്ഹിന്റെയും workbook ഇന്റെയും ഫസ്റ്റ് ചാപ്റ്ററാണ് വായിക്കുന്നത്. രണ്ട് മുതൽ പതിനാല് വരെ അഥവാ ഒന്നൊഴികെയുള്ള മുഴുവൻ ചാപ്റ്റേഴ്സും യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാഠങ്ങളും workbook ഉം ഒരുമിച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒന്നാമത് ചാപ്റ്ററും workbook ഉം ഒരുമിച്ച് ലഭിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം. മുമ്പ് സെപ്പറേറ്റ് ആയിരുന്നു അപ്ലോഡ് ചെയ്തിരുന്നത്. മസായിൽ ഫിഖ്ഹിയുമായി ബന്ധപ്പെട്ട അഭ്യാസങ്ങൾ എഴുതാനും പരിശീലിക്കാനും വേണ്ടിയാണ് ഈ workbook സംവിധാനിച്ചിട്ടുള്ളത്. മൂല്യവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി വൈജ്ഞാനികവും വൈകാരികവും നൈപുണ്യവുമായി കുട്ടികൾ നേടുന്ന അനുഭവങ്ങൾക്ക് വ്യക്തതയും മിഴിവും നൽകാനും മൂല്യനിർണയം നടത്താനും പരിഹാര ബോധനം നിർവഹിക്കാനും അഭ്യാസങ്ങൾ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നിർബന്ധമായിട്ടും workbook ഫിനിഷാക്കിയിരിക്കണം. പേരൻസൊക്കെ അതിനു വേണ്ടിയുള്ള എല്ലാവിധ മോട്ടിവേഷനും സപ്പോർട്ടും നൽകേണ്ടതാണ് എന്നൊരിക്കൽ കൂടെ അറിയിക്കുന്നു. അൽ അഹ്കാമു ശർഇയ്യ എന്നാണ് ഫസ്റ്റ് ചാപ്റ്റർ, അഥവാ ശർഇയ്യ വിധികൾ. ഒന്നുകൂടെ പറഞ്ഞാൽ ഇസ്ലാമിക വിധികൾ അഞ്ചെണ്ണാണ്. വാജിബ്, മന്ദൂബ്, ഹറാമ്, മുബാഹ്, കറാഹത്ത് എന്നിങ്ങനെ അഞ്ച് വിധികളിലൂടെയാണ് ഇസ്ലാമിക നിയമങ്ങൾ ഉള്ളത്. അപ്പൊ എന്താണ് വാജിബ്, എന്താണ് മന്ദൂബ്, എന്താണ് ഹറാമ്, എന്താണ് കറാഹത്ത്, എന്താണ് മുബാഹ്? ഉദാഹരണ സഹിതങ്ങളാണ് പാഠത്തിലൂടെ പഠിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അല്ലമൽ അനാം അൽ ഈമാന വൽ ഇസ്ലാം വമാ യഹ്താജൂന ഇലൈഹി മിനൽ അഹ്കാം വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖൈരിൽ അനാം വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അഅലാം. അമ്മാ ബഅദ്. ഫസ്റ്റ് നോക്കൂ, ഈ രണ്ടാമത്തെ പേജാണ് വായിക്കേണ്ടത്. ഒരു സംഭാഷണ രൂപത്തിലാണ് ചാപ്റ്റർ ആരംഭിക്കുന്നത്. നോക്കൂ, തൊപ്പി എവിടെ? തലമറക്കാതെ നിസ്കരിക്കൽ കറാഹത്തല്ലേ? നിസ്കരിക്കാൻ മസ്ജിദിലേക്ക് ഇറങ്ങിയ ആഷിഖിനോട് ജ്യേഷ്ഠൻ സുബൈർ ചോദിച്ചു. ആഷിഖ്, എന്താണ് കറാഹത്ത്? സുബൈർ, ചെയ്താൽ ശിക്ഷയില്ലെങ്കിലും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതാണ് കറാഹത്ത്. ചെയ്താൽ ശിക്ഷയില്ല, പക്ഷേ അത് ഒഴിവാക്കിയാൽ കൂലിയുണ്ട്, അതാണ് കറാഹത്ത്. തല മറക്കാതെ നിസ്കരിക്കുന്നത് കറാഹത്താണ്. തല മറച്ച് നിസ്കരിച്ചാൽ കൂടുതൽ പ്രതിഫലം ലഭിക്കും. തല മറച്ചിട്ടില്ലെങ്കിൽ കുറ്റൊന്നും കിട്ടൂല, പക്ഷേ തല മറച്ച് നിസ്കരിച്ചാൽ അതിന്റെ കൂലി കിട്ടും. ഇതിനാണ് കറാഹത്ത് എന്ന് പറയുന്നത്. ആഷിഖ്, ഇതെനിക്കറിയാം. അൽ അഹ്കാമു ശറഇയ്യയിൽ മക്രൂഹ് എന്നാണ് പറയുക. ഇനി നോക്കൂ, ഫസ്റ്റ് പേജ്. നീ അൽ അഹ്കാമു ശറഇയ്യ പഠിച്ചിട്ടുണ്ടോ? നടക്കുമ്പോൾ സുബൈർ ചോദിച്ചു. ആഷിഖ്, അതെ. വാജിബ്, സുന്നത്ത്, മക്രൂഹ്, ഹറാം, മുബാഹ് എന്നിവയാണ്. സുബൈർ, മസ്ജിദിൽ പോയി നിസ്കരിക്കുന്ന വിധി എന്താണ്? ആഷിഖ്, അഞ്ച് വഖത്ത് നിസ്കാരം വാജിബും മസ്ജിദിൽ വെച്ചാൽ സുന്നത്താണ്. ഓക്കെ, നമുക്ക് നിസ്കരിക്കാറുണ്ട്, അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമാണ്. പക്ഷെ അത് പള്ളിയിൽ പോയി നിസ്കരിക്കുന്നത് സുന്നത്താണ്. ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളതുമാണ് വാജിബ്. നിസ്കാരം എന്നുള്ളത് നിർബന്ധമാണ്. ചെയ്താൽ കൂലിട്ടും ചെയ്തില്ലെങ്കിൽ ശിക്ഷയും കിട്ടും. ചെയ്താൽ പ്രതിഫലമുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമാണ് സുന്നത്ത്. നമ്മൾ പറഞ്ഞു, മസ്ജിദിൽ പോയി നിസ്കരിക്കുക എന്നുള്ള സുന്നത്താണ്. മസ്ജിദിൽ പോയി നിസ്കരിച്ചാൽ കൂലി കിട്ടും. മസ്ജിദിൽ പോകാതെ വീട്ടിൽ നിസ്കരിച്ചാൽ ശിക്ഷ കിട്ടൂല എന്നർത്ഥം. ഹറാമും മുബാഹും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇനി അതാണ് അറിയേണ്ടത്. വാജിബും മന്ദവും തമ്മിൽ വ്യത്യാസം അറിഞ്ഞു. ഇനി അറിയേണ്ടത് വാ ഹറാമും മുബാഹും തമ്മിലുള്ള മാറ്റം എന്താണ്? ചെയ്യൽ ശിക്ഷാർഹവും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമാണ് ഹറാം. ചെയ്യാൻ പാടില്ല, ചെയ്താൽ ശിക്ഷ കിട്ടും, ചെയ്തില്ലെങ്കിലോ കൂലിയും കിട്ടും. ഉദാഹരണമായി നോക്കൂ, കള്ള് കുടിക്കൽ ഹറാമാണ്. കള്ള് കുടിക്കാനുള്ള അവസരം കിട്ടിയിട്ടും കുടിക്കാതിരുന്നാൽ അതിന് കൂലിയും കിട്ടും. മുബാഹിന് ശിക്ഷയും കൂലിയുമില്ല. മുബാഹ് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിയില്ല, ഒഴിവാക്കിയ ശിക്ഷയുമില്ല. പാല് കുടിക്കൽ മുബാഹാണ്. ഉദാഹരണം, പാല് കുടിക്കുക എന്നുള്ളത് മുബാഹാണ്. അഥവാ പാല് കുടിച്ചാൽ കൂലിയോ കുടിച്ചില്ലെങ്കിൽ ശിക്ഷയോ ലഭിക്കുകയില്ല. ഇതാണ് മുബാഹ് എന്ന് പറയുന്നത്. വാജിബിന് ഫർളും എന്നും പേരുണ്ട്. നേരത്തെ പറഞ്ഞു, വാജിബ് എന്നാൽ എന്താണെന്ന്, ചെയ്താൽ കൂലിയും ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളതാണ് വാജിബ്. അതിന് വേറൊരു പേരുണ്ട്. എന്താണ് പേര്? ഫർള് എന്നാണ് അതിന് മറ്റൊരു പേരുള്ളത്.
മന്ദൂബ് സുന്നത്തിന് മറ്റൊരു പേരാണ്. സുന്നത്ത് എന്ന് നേരത്തെ പറഞ്ഞു, ചെയ്താൽ കൂലിയും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതാണ്. അതിനെ മന്ദൂബ് എന്നും പേര് പറയാറുണ്ട്. മുബാഹിനെ കുറിച്ച് ഹലാലും എന്നും പറയും. മുബാഹ് നമ്മൾ നേരത്തെ പറഞ്ഞു, ചെയ്താൽ കൂലിയോ ചെയ്തില്ലെങ്കിൽ ശിക്ഷയുമില്ലാത്ത മുബാഹ്. അതിന് പറയുന്ന മറ്റൊരു പേരാണ് ഹലാല്. അപ്പൊ ഫർളിന് വാജിബിന് ഫർള് എന്നും മന്ദൂബിന് സുന്നത്ത് എന്നും മുബാഹിന് ഹലാലും എന്നും പേരുണ്ട് എന്നർത്ഥം. ആഷിഖും സുബൈറും മസ്ജിദിലെത്തി. ഇവിടെ ജ്യേഷ്ഠാനുജന്മാർ നടക്കുന്ന ഒരു സംഭാഷണത്തിലൂടെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അൽ അഹ്കാമു ശറഇയ്യത്തു ഖംസത്തുൻ, ശറഇയ്യായ വിധികൾ അഞ്ചാകുന്നു. നമ്മൾ നേരത്തെ പഠിച്ചു. ദഫ്തർ തോലിബ് നോക്കി ദിരിബാത്തുകൾ ചെയ്യും നോക്കൂ. നുഅരിഫു, അതിന്റെ നിർവചനം ഡെഫിനിഷൻ പറയാനാണ്. വാജിബ്, വാജിബ് എന്നാൽ എന്തിന് ചെയ്താൽ എന്താണ്? ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളതുമാണ്. രണ്ട് ഹറാമ്, ചെയ്യൽ ശിക്ഷാർഹവും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമാണ്. രണ്ടാമത്തെ ഹറാമ് എന്താണ് വിധ എഴുതാ? ചെയ്യൽ ശിക്ഷാർഹവും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമാണ്. മൂന്നാമത്തെ മക്രൂഹ്. മക്രൂഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? മക്രൂഹ് എന്നാൽ ചെയ്താൽ ശിക്ഷയില്ലെങ്കിലും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതാണ്. നാലാമത് സുന്നത്ത്, ചെയ്താൽ പ്രതിഫലമുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമാണ് സുന്നത്ത്. ഇനി അപ്പുറത്തെ പേജ് മറിക്കൂ. മുബാഹ്, അഞ്ചാമത്തെ മുബാഹ്. എന്താണ് മുബാഹ്? ശിക്ഷയും കൂലിയുമില്ല, ഇതാണ് മുബാഹ്. ഇനി രണ്ടാമത്തെ വർക്ക് എന്താണ്? നസിൽ എന്ന് പറഞ്ഞാൽ എന്താ? മാച്ച് the following ആണ്. ലെറ്റേഴ്സ് കൊടുത്തിട്ടാണ് മാച്ച് ചെയ്യേണ്ടത്. ഒന്ന് വാജിബ്, ലെറ്റർ സി ളുഹുർ നിസ്കാരം, ഉദാഹരണങ്ങളാണ് മാച്ച് ചെയ്യേണ്ടത്. രണ്ട് ഹറാം, ലെറ്റർ എ പുരുഷന്മാർ മുട്ടുമറയാത്ത ട്രൗസർ ഇട്ട് നടക്കൽ. മൂന്ന് മക്രൂഹ്, ലെറ്റർ ബി തലമറക്കാതെ നിസ്കരിക്കൽ. നാല് മന്ദൂബ്, ലെറ്റർ ഇ അദാൻ വിളിക്കൽ. അഞ്ച് മുബാഹ്, ലെറ്റർ ഡി ബിരിയാണി കഴിക്കൽ. മൂന്നാമത്തെ വർക്ക് നംലഉൽ ജദ്വൽ, താഴെ പറയുന്ന കോളങ്ങൾ ഫില്ല് ചെയ്യുക. ഓരോ വിധികൾക്കും ഓരോ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ ഉദാഹരണം കണ്ടെത്താനാണ്. അൽ അഹ്കാമു ഷറഇയ്യ ഒന്നാമത്തെ കോളം അഥവാ ഷറഇയ്യ വിധികൾ. രണ്ടാമത്തെ മിസാലിൽ ഉദാഹരണം. മൂന്നാമത്തെ കോളത്തിൽ മിസാലുൻ നാഹ് മറ്റൊരു ഉദാഹരണം. മുബാഹ് പാൻറ് ധരിക്കുക.
മറ്റൊരു ഉദാഹരണം പാല് കുടിക്കുക. മന്ദൂബ്, വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക. പുരുഷൻ തലമറക്കുക. ഹറാം, കളവ് പറയുക. മറ്റൊന്ന് കള്ള് കുടിക്കുക. വാജിബ്, റമദാൻ നോമ്പ് അനുഷ്ഠിക്കുക. മറ്റൊന്ന് കഴിവുള്ളവൻ ഹജ്ജ് ചെയ്യുക. മക്രൂഹ്, വഴിയിൽ മൂത്രമൊഴിക്കുക. മറ്റൊന്ന് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക. ഇനി അടുത്ത പേജ് മറിക്കൂ. നാലാമത്തെ വർക്ക് നക്തുബുൽ മാന, റൈറ്റ് the meaning. Meaning എഴുതാനാണ്. വാജിബുൻ നിർബന്ധം, മന്ദൂബുൻ നബിചര്യ, മക്രൂഹുൻ വെറുക്കപ്പെട്ടത്, ഹറാമുൻ നിഷിദ്ധം, ഹലാലുൻ അനുവദനീയം. അവസാനത്തെ വർക്ക് നക്തുബു, വൃത്തിയിൽ എഴുതാനാണ്. അൽ അഹ്കാമു ശറഇയ്യത്തു, അൽ വാജിബു, അൽ മന്ദൂബു, അൽ മക്രൂഹു, അൽ ഹറാമു, അൽ മുബാഹു, അൽ ഫർളു, അസ്സുന്നത്തു, അൽ മുബാഹ് എന്നിങ്ങനെ വൃത്തിയിൽ എഴുതാം. അല്ലാഹു തആല എല്ലാ നിയമങ്ങളും പാലിച്ച് ജീവിക്കാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.